പൊന്മുണ്ടത്തിന്റെ വികസനത്തെപ്പറ്റി സംസാരിക്കുന്നു ശ്രീ വി അബ്ദുറഹ്മാൻ, ഹജ്ജ് കായിക വകുപ്പ് മന്ത്രി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, വീഡിയോ കാണാം. എതിർപ്പുകളും കുറവും കുറ്റങ്ങളും കമൻറ്റ് ബോക്സിൽ നിക്ഷേപിക്കുക.
നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പൊന്മുണ്ടം കുടുംബാരോഗ്യ കേന്ദ്രം അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ പൊതുജനാരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിങ്ങളെല്ലാം തന്നെ സാക്ഷി നിർത്തി നമ്മൾ നടത്തുകയാണ്. ഈ ചടങ്ങ് ഏറ്റവും നല്ല രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി തന്നെ സംഘടിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ ആരോഗ്യ കേന്ദ്രം ഈ നാടിന്റെ ഒരാവശ്യമാണ് എന്നുള്ളതിന് ഏറ്റവും വലിയ സാക്ഷ്യം എന്നാദ്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും ശാസ്ത്രീയമായ കാലത്തിനനുസൃതമായുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ഓൺലൈനിൽ ഈ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. അവർ നേരിട്ട് വരാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിരവധി പരിപാടികൾ സംസ്ഥാനത്തൊട്ടുക്കും നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നേരിട്ട് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അവർ ഓൺലൈനിൽ ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളുടെ വിശദീകരണം നടത്തുന്നത് ഏറ്റവും ബഹുമാനിയായ ജില്ലാ medical officer doctor TK. Jayanti അവർകളാണ്. അവർ നിങ്ങളോട് സംസാരിക്കും. ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ഈ PWD engineer Shri Gopan, ഈ പ്രൊജക്റ്റ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഡെപ്യൂട്ടി DMOയും ഇൻഫ്രാസ്ട്രക്ചർ നോഡൽ ഓഫീസർ കൂടിയായിട്ടുള്ള ഡോക്ടർ എ ശിവലാൽ, ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ച ഏറ്റവും ബഹുമാന്യനും പൊന്മുണ്ടത്തെ ജനങ്ങൾ ഏറെ നാളായി ആഗ്രഹിച്ച് ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത ശ്രീ കോമുക്കുട്ടി, ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് ശ്രീ പേരെടുത്ത് അസ്മാ ബീവി, ആരോഗ്യ standing committee chairman Shrimati Mustafa PK, വികസനകാര്യ standing committee chairperson Shri O Alavi, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സജീഷ, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ബഷീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീ സിദ്ദിഖ് പുല്ലാട്ട്, ജില്ലാ ആരോഗ്യ കേന്ദ്രങ്ങളുടെ programme manager doctor Anoop TN, Aardram nodal officer doctor Praveena KK, ബഹുമാനപ്പെട്ട ശ്രീ ആഷിം, വേദിയിലുള്ള ഈ ചടങ്ങിൽ എത്തപ്പെട്ടുള്ള മുൻ പഞ്ചായത്ത് അംഗങ്ങൾ, ഏറ്റവും ബഹുമാന്യരായ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർ, ഈ കെട്ടിടം ഉദ്ഘാടനത്തിന് അല്പം താമസിച്ച രണ്ട് കാര്യങ്ങളായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ ഈ കേന്ദ്രത്തിൽ രക്തപരിശോധന, ലാബ് പരിശോധനയ്ക്കായുള്ള ടെക്നീഷ്യൻ്റെ കുറവുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായി ഏറ്റവും നല്ല രീതിയിലൊരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ സാധാരണക്കാരായ ആളുകൾ രക്തപരിശോധനയ്ക്ക് വരുമ്പോൾ അതിന് ടെക്നീഷ്യൻ ഇല്ല എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ അതൊരു കല്ലുകടി ആവുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഉദ്ഘാടനം ആ തസ്തിക കിട്ടുന്നവരെ മാറ്റിവെച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഇന്നലെ ഈ കേന്ദ്രത്തിന് ഒരു പുതിയ ലാബ് ടെക്നീഷ്യനെ നിങ്ങൾക്കായി നൽകിയിട്ടുണ്ടെന്നുള്ളൊരു സന്തോഷ വാർത്ത ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലിഫ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ അത് ഘട്ടം ഘട്ടമായി അത് നടക്കും. ഇത്തരത്തിലൊരു കേന്ദ്രം പുതുക്കി പണിയുന്നതുമായി ബന്ധപ്പെട്ട് 2020-ലാണ് ആദ്യമായി പഞ്ചായത്തിലേക്ക് സ്ഥലം ലഭ്യമാക്കാൻ ആവശ്യപ്പെട്ട് ഒരു കത്ത് നമ്മൾ നൽകുന്നത്. പിന്നീട് അതിലുള്ള തുടർ പ്രവർത്തനങ്ങൾ താമസിച്ചുകൊണ്ടാണ് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പിന്നെയും വൈകാൻ കാരണമായി. ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കെട്ടിടം ഇവിടെ നിർമ്മിക്കുന്നത്. സ്ഥലലഭ്യത സംബന്ധിച്ച വിഷയത്തിൽ നിർമ്മാണം നീണ്ടുപോയി എന്നുള്ളൊരു വസ്തുതയാണെങ്കിൽ കൂടിയും ഇന്ന് ജനകീയമായി തന്നെ ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ ഈ പദ്ധതി ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ഈ പ്രദേശത്തെ MLA എന്നുള്ള നിലയിലുള്ള സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ്. കാരണം നിരവധിയായുള്ള സാധാരണക്കാർ നിരവധി തവണയായി അഭ്യർത്ഥിച്ച ഒരു കാര്യമാണ്. ഇവിടെ സംസ്ഥാന ബഡ്ജറ്റിൽ നിന്നും 2 കോടി രൂപ ചെലവിലാണ് നമ്മൾ ഈ കെട്ടിട നിർമ്മാണം. അതോടൊപ്പം തന്നെ NHM ഫണ്ടിൽ നിന്നും 14 ലക്ഷവും ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇന്ന് ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി താനൂരിന് വേണ്ടി മറ്റൊരു സമ്മാനം കൂടി നൽകിയിട്ടുണ്ട്. അത് താനൂരിലെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട CHSC Tanur head quarter ആശുപത്രിയായി, താലൂക്ക് ഹെഡ് ക്വാർട്ടർ ആശുപത്രിയായി, ഏറ്റവും വലിയ ആശുപത്രിയായി ഉയർത്തുന്ന പ്രഖ്യാപനം അടുത്ത ദിവസം നടത്താനിരിക്കുകയാണ്. ഏകദേശം 300 ബെഡോട് കൂടിയിട്ടുള്ള കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല ആശുപത്രികളൊന്നായി താനൂർ നഗരത്തിൽ പ്രവർത്തിക്കുന്ന ആശുപത്രി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ കെട്ടിട നിർമ്മാണം ഏകദേശം 41 കോടി രൂപയോളം ചെലവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് രണ്ടാം ഘട്ട നിർമ്മാണത്തിനായി മറ്റൊരു 40 കോടി രൂപ കൂടി നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. അതുകൂടി വരുന്നതോടുകൂടി താനൂരിലെ ആരോഗ്യരംഗത്ത് വരാൻ പോകുന്ന മാറ്റങ്ങളുടെ ഒരു സൂചനയായി നമുക്കതിനെ കാണാൻ കഴിയും. ഈ മണ്ഡലത്തിൽ തന്നെ ഒഴൂർ കുടുംബാരോഗ്യ കേന്ദ്രം, നിറമരുതൂർ കുടുംബാരോഗ്യ കേന്ദ്രം, താനാളൂർ കുടുംബാരോഗ്യ കേന്ദ്രം, അതോടൊപ്പം തന്നെ താനൂർ CHSC, ഇപ്പോൾ പൊന്മുണ്ടം, ചെറിയമുണ്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 2.5 കോടി രൂപയും ഇപ്പോൾ അനുവദിച്ച് അതിൻ്റെ ടെൻഡർ നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കീഴിൽ പ്രവർത്തിക്കുന്ന സബ് സെൻ്ററുകൾക്ക് ഏറ്റവും പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം നമ്മളിപ്പോൾ പൂർത്തീകരിച്ചു. എല്ലാ ഭാഗങ്ങളിലും താനൂരിലെ എല്ലാ സബ് സെൻ്ററുകളുടെ ഏറ്റവും നല്ല കെട്ടിടങ്ങൾ ഇപ്പോൾ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മേഖലയിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ കേരളത്തിലെ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് തെളിയിക്കുന്ന ഒന്നായി താനൂരിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾ മാറുകയാണ്. പലപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞ ആശുപത്രികൾ, മരുന്നില്ലാത്ത കേന്ദ്രങ്ങൾ, ഡോക്ടർമാരില്ലാത്ത അവസ്ഥ, ആരോഗ്യ കേന്ദ്രങ്ങളിലെത്തുമ്പോൾ പരിശോധിക്കാൻ ആളില്ല, നഴ്സുമാരില്ല, സ്റ്റാഫില്ലാത്തൊരവസ്ഥയുണ്ടായി. ഇന്ന് താനൂരിലെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും നിങ്ങൾ നേരിട്ട് സന്ദർശിച്ചാൽ ഏറ്റവും വൃത്തിയുള്ള, സ്വകാര്യ മേഖലയിൽ പോലും ലഭ്യമാകാത്ത സൗകര്യങ്ങളുള്ള ആരോഗ്യ കേന്ദ്രങ്ങളായി അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ട് അതാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ സർക്കാർ നൽകിയിട്ടുള്ള ഒരു ഉറപ്പ്. ആ ഉറപ്പ് പാലിക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നിയോജക മണ്ഡലത്തിലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും വലിയ ശ്രദ്ധ പതിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പൊന്മുണ്ടം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നം ശുദ്ധജല ലഭ്യതയെക്കുറിച്ചാണ്. ഇപ്പോൾ നിരവധി തടസ്സങ്ങൾ അത് പിന്നിട്ടുകൊണ്ട് കുടിവെള്ള പദ്ധതിക്ക് ചെറിയമുണ്ടത്തുള്ള ടാങ്കിൽ നിന്നും പൊന്മുണ്ടം താനൂരിലേക്ക് കണക്ട് ചെയ്യാനുള്ള നടപടികൾ പൂർത്തീകരിച്ച് അതിൻ്റെ വർക്ക് അടുത്ത ആഴ്ച ആരംഭിക്കുകയാണ്. അതോടുകൂടി താനൂരിലെ കുടിവെള്ള പദ്ധതി എന്നുള്ള നിങ്ങളുടെ സ്വപ്നം കൂടി നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ടായിരിക്കണം ഈ കാലാവധി MLA എന്നുള്ളതിലെ കാലാവധി പൂർത്തിയാക്കുക എന്നുള്ള ഒരു സ്വപ്നം കൂടി എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും വേഗത്തിൽ നടക്കുകയാണ്. ഇന്ന് 2 ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നടന്ന ഒരു യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊണ്ട് ഇപ്പോൾ ആ പ്രവൃത്തിയിലേക്ക് നമ്മൾ മാറുകയാണ്. അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി പദ്ധതികൾ, ഞാൻ അതേക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നു. റോഡുകളായാലും ഇപ്പോൾ പൊന്മുണ്ടത്ത് തന്നെ നമ്മൾ വൈലത്തൂർ ടൗണിലെ ഏറ്റവും വലിയ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനുള്ള ബൈപ്പാസ് റോഡിൻ്റെ നിർമ്മാണം നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. 18 കോടി രൂപ ചെലവാണ് നമ്മൾ തിരൂർ റോട്ടിൽ നിന്നും നമ്മുടെ വളാഞ്ചേരി റോട്ടിലേക്കുള്ള ആ ഒരു കണക്ടിവിറ്റിക്ക് വേണ്ടി നമ്മൾ പണം ചെലവഴിക്കും. 12 മീറ്റർ നീളത്തിൽ ആ റോഡിൻ്റെ ഭൂമിയെടുത്ത ആളുകൾക്കുള്ള പണം നൽകുന്ന നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ചയോടുകൂടി ആ ഭൂവുടമകൾക്ക് അതിൻ്റെ പണം കൊടുത്തു കഴിഞ്ഞാൽ ടെൻഡർ നടപടി ഇപ്പോൾ തന്നെ എല്ലാം തന്നെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ ടെൻഡർ കൂടി വിളിക്കാൻ കഴിയും. വൈലത്തൂരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വൈലത്തൂർ അങ്ങാടിയിലെ ഗതാഗതക്കുരുക്ക്. അതുകൂടി തീരുകയാണ്. പിന്നെ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ആവശ്യപ്പെട്ട നിരവധി റോഡുകൾ, തലക്കടത്തൂർ വൈലത്തൂർ റോഡ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇപ്പം അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഹയർ സെക്കൻഡറി സ്കൂൾ നിങ്ങൾക്കറിയാം, അവിടെ ഏറ്റവും കൂടുതൽ കുട്ടികൾ 1450 കുട്ടികൾ പഠിക്കുന്ന ആ വിദ്യാലയത്തിൽ ഒരു ടോയ്ലറ്റ് മാത്രമാണല്ലോ. ഇപ്പോൾ നമ്മൾ ഹയർ സെക്കൻഡറിക്ക് പ്രത്യേകം കെട്ടിടം, അതിൻ്റെ നിർമ്മാണം ഇപ്പോൾ മെയിൻ വാർപ്പ് കഴിഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ ബഹുമാനപ്പെട്ട അതിൻ്റെ എഞ്ചിനീയർ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ ടോയ്ലറ്റ് ബ്ലോക്ക് അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ടെൻഡർ നടപടികൾ കടക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങളിൽ കൃത്യമായി ഈ നാടിന് ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ, ഈ നാട് വളരെ വർഷങ്ങളായി ആഗ്രഹിക്കുന്ന നിരവധി സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കുകയാണ്. ഇപ്പോൾ ഒരു പൊതു ശ്മശാനം എന്നുള്ളത് നമ്മുടെ ഈ പ്രദേശത്തില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതു ശ്മശാനം എടുക്കാനുള്ള പണം നമ്മൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ കുട്ടികൾ കളിക്കാനുള്ള ഒരു കളിസ്ഥലം, ആ കളിസ്ഥലം നിർമ്മിക്കുന്നതിനുള്ള പണം നമ്മൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിന് ഇപ്പോൾ നിലവിലുള്ള കെട്ടിടത്തിലേക്ക് വളരെ ഉയരത്തിലേക്ക് സാധാരണ ഏറ്റവും പ്രായമായവരൊക്കെ നടന്നു കയറണം എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി പുതിയ ഗ്രാമപഞ്ചായത്തിന് കെട്ടിടം നിർമ്മിക്കാനും അതിനാവശ്യമായുള്ള സ്ഥലം വാങ്ങുവാനും 5 കോടി രൂപ പുതിയ ഭരണസമിതിയുടെ ആവശ്യപ്രകാരം ഇപ്പോൾ നമ്മൾ ബഡ്ജറ്റിൽ അനുവദിക്കാൻ പോവുകയാണ്. അതോടൊപ്പം മറ്റ് വ്യത്യസ്തങ്ങളായുള്ള പദ്ധതികൾ, റോഡുകളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം തന്നെ ഈ ബഡ്ജറ്റിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മളിത്തവണ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ അടിസ്ഥാനപരമായി വളരെ താഴെ നിലയിൽ നിന്ന ഒരു പഞ്ചായത്തിനെ ഒരു വർഷം കൊണ്ട് തന്നെ മുന്നോട്ടെത്തിക്കുന്ന ഒരു മാജിക് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് നേതൃത്വം നൽകാൻ നിങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിന് കഴിയുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അത് കാരണം ഈ ഗ്രാമപഞ്ചായത്തിന് ആധുനികമായി മുന്നോട്ട് മുൻകാലങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട നിലവിലുള്ള പ്രസിഡന്റ് കോമുക്കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പണം, സർക്കാർ ഏൽപ്പിക്കുന്ന ഈ പണം കൃത്യമായി ഉപയോഗിക്കാൻ അവർക്ക് കഴിയും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഏറ്റവും ബഹുമാനിയായിട്ടുള്ള കേരളത്തിന്റെ പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ വീണ ജോർജ് അവർ ഓൺലൈനിൽ നിങ്ങളോട് സംസാരിക്കും. ബാക്കിയുള്ള ആളുകളും മറ്റുള്ള കാര്യങ്ങൾ പറയും എന്നുള്ളത് കൊണ്ട് ഇനി ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.